രണ്ടായിരത്തി പതിനൊന്നില് ഐഫോൺ ഫോർ എസില് മൊബൈൽ ബ്രാൻഡുകളെ മൊത്തത്തിൽ ഞെട്ടിച്ചോണ്ടായിരുന്നു Siri A I assistant ആദ്യമായിട്ട് ആപ്പിളിൽ വരുന്നത്. ആ ഒരു സമയത്ത് മറ്റ് മൊബൈൽ ബ്രാൻഡുകൾ വളരെ അതിശയത്തോടു കൂടിയിട്ടാണ് ഈ ഒരു എ ഐ അസിസ്റ്റന്റിനെ നോക്കി കണ്ടത്. നമുക്ക് കോൾ ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യാനൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വോയിസ് കമാൻഡ് കൊടുത്താൽ മതി, പുള്ളി ഓട്ടോമാറ്റിക്കലി സെർച്ച് ചെയ്ത് തരും. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു സിറിയുടെ പെർഫോമൻസ് മറ്റ് എ ഐകളെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു ഐഫോൺ യൂസറാണ്. പലപ്പോഴും ഈ ഒരു Siri ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും ടാസ്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ Siri ഭയങ്കര കൺഫ്യൂസിംഗ് ആയിട്ടുള്ള പോലെയാണ് നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യാറ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആപ്പിളിന്റെ എ ഐ പ്ലാൻസിനെ വേണ്ടിയിട്ടാണ്. Welcome back to Geno Tech Vlogs. Channel ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സോ ആപ്പിളിലെ സ്റ്റീവ് ജോബ്സ് ഉള്ള ഒരു സമയമായിരുന്നു ആപ്പിളിന്റെ ഒരു സുവർണ്ണ കാലം എന്ന് നമുക്ക് ഒരു സംശയമില്ലാണ്ട് പറയാം.
That want to bring this amazing little.
കാരണം ആ ഒരു സമയത്തൊക്കെ ആപ്പിൾ ഫ്യൂച്ചറിനെയാണ് ഇൻവെന്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ശോകമാണ്. ഇന്നിപ്പോ നോക്കുകയാണെങ്കിൽ ഓപ്പൺ എ ഐ ആയിക്കോട്ടെ, ഗൂഗിൾ ജെമിനൈ ആയിക്കോട്ടെ, മൈക്രോസോഫ്റ്റിന്റെ കോ പൈലറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പെർപ്ലക്സിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗ്രോക്ക് ആയിക്കോട്ടെ, എല്ലാം വളരെ പവർഫുൾ ആയിട്ടുള്ള എ ഐ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ ആപ്പിൾ ഇന്റലിജൻസ് മാത്രം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആക്ച്വലി നമ്മളൊരു ആറ് മാസം മുൻപ് കണ്ട എ ഐ അല്ല ഇന്നത്തെ എ ഐ. അത് ഡേ ബൈ ഡേ ഇങ്ങനെ പവർഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പൊ കുറെ ടെലികോം കമ്പനികൾ, ഇപ്പൊ എയർടെൽ പെർപ്ലക്സിറ്റി ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു, അതുപോലെ തന്നെ ജിയോ ജെമിനൈ കൊടുക്കുന്നു, already chat G P T അവരുടെ ഗോ എന്ന് പറഞ്ഞിട്ടുള്ള വേർഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കണമെന്ന് നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ നാട്ടുകാർ ഇതൊക്കെ യൂസ് ചെയ്യും. യൂസ് ചെയ്യണ സമയത്താണ് ആക്ച്വലി ഈ പറയുന്ന എ ഐക്കൊക്കെ ഇതൊരു ട്രെയിനിങ് ആയിട്ട് കിട്ടുന്നത്. അതായത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ പേഴ്സണൽ, നമ്മുടെ പ്രൊഫഷണൽ, നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവരായിട്ട് ഷെയർ ചെയ്യും, നമ്മുടെ ഡാറ്റാസ് അവർക്ക് കൊടുക്കും. അങ്ങനെ ഡേ ബൈ ഡേ ഇവരെ ട്രെയിൻ ചെയ്യിക്കുന്ന പോലെയാണ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ എ ഐക്ക് ഉണ്ടാവുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം യൂസേഴ്സ് കൂടി വരുന്നു അതിനനുസരിച്ച് ഡേ ബൈ ഡേ നമ്മുടെ എ ഐ പവർഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനി ആപ്പിളിന്റെ ഇന്റലിജൻസ് വന്നാൽ പോലും ഇങ്ങനെയുള്ള പവർഫുൾ എ ഐ ടൂൾസിന്റെ കൂടെ വേണം ആപ്പിൾ ഇന്റലിജൻസിന് കോമ്പറ്റ് ചെയ്യാനായിട്ട്. ഞാൻ ആലോചിക്കണ അതല്ല, ഈ ആപ്പിൾ ഇത്രയും വലിയ ട്രില്യൺ കമ്പനി ആയിട്ട് അവർക്കൊരു എ ഐ മോഡൽ ഇതുവരെ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ലേ? സംഗതി പ്രീമിയം ക്വാളിറ്റി, പ്രൈവസി അതൊക്കെ ഓക്കെയാണ്. ബട്ട് ലേറ്റസ്റ്റ് ആയിട്ട് എന്താണ് നടക്കണേന്നുള്ളത് നോക്കിയിട്ട് വേണ്ടേ ടെക്നോളജീസ് ഒക്കെ ലോഞ്ച് ചെയ്യാനായിട്ട്. രണ്ട് വർഷമായി ആപ്പിൾ ഇന്റലിജൻസിനെ അനൗൺസ് ചെയ്തിട്ട് ഇതുവരെ മര്യാദക്കൊരു എ ഐ ആപ്പിൾ ഫോൺസിൽ വന്നിട്ടില്ല. ആക്ച്വലി നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാളാണ് ടിം കുക്ക്. അതുകൊണ്ട് തന്നെയാണ് ആപ്പിളിന്റെ സിഇഒ സ്ഥാനത്തേക്ക് സ്റ്റീവ് ജോബ്സ് മാറിയതിനു ശേഷം ഇദ്ദേഹം വന്നതും. ബട്ട് ഇദ്ദേഹത്തിന്റെ സ്ട്രാറ്റജി സ്റ്റീവ് ജോബ്സ് നിന്ന് എന്റയർലി ഡിഫറെന്റ് ആയിരുന്നു. സ്റ്റീവ് ജോബ്സ് കുറച്ചുകൂടിയും ഇന്നോവേഷൻസ് കൊണ്ടുവന്നിട്ടായിരുന്നു ആൾക്കാരെ ഞെട്ടിച്ചുകൊണ്ടിരുന്നത്. ബട്ട് ഇദ്ദേഹം ഈ ടിം കുക്ക് ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആപ്പിളിന്റെ ആ ഒരു പ്രീമിയം ഫീല് അതുപോലെ തന്നെ നിലനിർത്തി, കുറച്ചുകൂടി പ്രൈവസി ഇമ്പ്രൂവ് ചെയ്തു, കുറച്ചുകൂടി ക്യാമറ ഇമ്പ്രൂവ് ചെയ്തു. അത്രയൊക്കെ മതി ആൾക്കാർക്ക് എന്നുള്ള ആ ഒരു സത്യം ടിം കുക്ക് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരുപക്ഷെ എ ഐ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് കൂടുതൽ ഇന്നോവേഷൻസ് ഒന്നും ആപ്പിൾ കൊണ്ടുവരാതിരുന്നത്.
ഇപ്പൊ ആക്ച്വലി ആപ്പിളിന്റെ ഫോണിൽ ക്ലീനപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില എ ഐ ഫീച്ചേഴ്സ് ഉണ്ട്, നമ്മുടെ ഫോട്ടോസിലെ ഒബ്ജക്റ്റ് റിമൂവ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. ബട്ട് ചില സമയത്തൊക്കെ അതിന്റെ റിസൾട്ട് കണ്ടിട്ടില്ല, വളരെ മോശം റിസൾട്ടാണ്. നമ്മളെ എക്സ്പെക്ട് ചെയ്യാത്ത പോലെ ഒബ്ജക്റ്റ് റിമൂവ് ചെയ്തെന്ന് ആ ഒരു ഇമേജിനെ കൊളാക്കുന്ന പോലത്തെ ഒരു എ I ആണ് ഇപ്പോൾ ഉള്ളത്. സോ അതിനൊന്നും ഒരു എ I ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഈ പണ്ട് നമ്മുടെ ബ്ലാക്ക്ബെറി കൂടുതലും ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത് പ്രൈവസി എന്ന സംഭവമായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പൊ ആപ്പിളും പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രൈവസി ഒരു ബെറ്റർ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ബട്ട് ഇതുപോലുള്ള ടെക്നോളജികൾ വരുമ്പോൾ അതിന്റെ കൂടെ നിന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബ്രാൻഡുകൾ പുറകോട്ട് പോകും. ഈ siri എന്ന് പറയുന്ന എ I assistant അടുത്ത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവനത് എന്താണ് സംഭവം എന്ന് പോലും മനസ്സിലാവില്ല. എന്തിനു പറയുന്നു, നമ്മൾ ഇംഗ്ലീഷ് പറയണ സമയത്ത് ആ ഒരു സിറിക്ക് പ്രോപ്പറായിട്ട് അത് ക്യാച്ച് ചെയ്യാൻ പോലും പറ്റില്ല. നേരെ മറിച്ച് ഒരു ആൻഡ്രോയിഡ് ഫോണിലാണെങ്കിൽ നമ്മൾ ഗൂഗിളിൽ ജസ്റ്റ് എന്തെങ്കിലും പറഞ്ഞാൽ പോലും അത് പ്രോപ്പറായിട്ട് ആ ഒരു ഗൂഗിളിൽ മനസ്സിലാവും. ശരിയാണ്, ആപ്പിളിന്റെ പുതിയ ഡിവൈസുകളിൽ ഹാർഡ്വെയർ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വേപ്പർ ചേമ്പർ സിസ്റ്റം വന്നു. സംഭവം അത് വേറെ ഫോണുകളിലൊക്കെ ഓൾറെഡി വന്നാണെങ്കിലും പുതിയതായിട്ട് ആപ്പിളിൽ അവർ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ബാറ്ററി ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, പ്രോസസർ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഇതൊക്കെ ഹാർഡ്വെയർ സൈഡിൽ നിന്നുള്ള ഇമ്പ്രൂവ്മെന്റ് ആണ്. അവർ സോഫ്റ്റ്വെയർ സൈഡിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ എ ഐ ഫീച്ചേഴ്സിന്റെ ആ ഒരു യൂസ് മനസ്സിലാവുന്നില്ല. സാംസങ്ങിന്റെ ഒരു ഫോൺ യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ, അതിപ്പോ ഈ എസ് ട്വന്റി ഫൈവ് ഒന്നും വേണമെന്നില്ല, നോർമൽ ഒരു എ സീരീസ് ഫോൺ ഉപയോഗിച്ച ഒരാള് പിന്നീട് ഐഫോണിലേക്ക് വരികയാണെങ്കിൽ എന്തായാലും ആ സാംസങ്ങിന്റെ എ ഐ ഫീച്ചേഴ്സ് മിസ് ചെയ്യും. സംഗതി സാംസങ് ഇപ്പോൾ ഒരുമാതിരി പരിപാടിയാണ് കാണിക്കണമെങ്കിലും സാംസങ്ങിന്റെ എ ഐ അടിപൊളിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ എന്തുകൊണ്ടാണ് സാംസങ്ങിനെ ഇങ്ങനെ പറയാൻ കാരണം വെച്ചാൽ, സാംസങ്ങിന്റെ S twenty one F എന്നൊക്കെ പറഞ്ഞ ഫോണ് ഏറ്റവും ലാസ്റ്റത്തെ ഓഫറിൽ ഒരു ഇരുപത്തിനാലായിരം രൂപയ്ക്കൊക്കെ സെയിൽ നടന്നിട്ടുണ്ട്. ആ ഒരു ഫോണിന് ഇപ്പോഴും ഗ്രീൻ ലൈൻ വന്നു കഴിഞ്ഞാൽ മാറ്റി കൊടുക്കുക എന്നുള്ളൊരു റൂൾ അവർ ഇറക്കിയിട്ടുണ്ട്. ബട്ട് അവരുടെ പ്രീമിയം എ സീരീസ് സെഗ്മെന്റ് ആയിട്ടുള്ള A seventy three, A fifty three പോലുള്ള ഫോണുകളിൽ ഗ്രീൻ ലൈൻ വന്നു കഴിഞ്ഞാൽ അതിന് മാറ്റി കൊടുക്കില്ല പോലും. അതായത് ആ ഫോണുകളൊക്കെ ഏകദേശം നാല്പത്തി ഏഴായിരം രൂപ കൊടുത്ത് വാങ്ങിച്ച ഫോണുകളാട്ടാ. എന്നിട്ട് ഈ പറഞ്ഞ ഓഫറിൽ വളരെ നിസ്സാര പൈസ കൊടുത്ത എസ് സീരീസ് ഫോണുകൾക്ക് മാറ്റി കൊടുക്കും, എ സീരീസിന് മാറ്റി കൊടുക്കുന്നില്ല എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് ഇട്ടേക്കണത്. ഞാൻ എന്തായാലും ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ കൺസ്യൂമർ കോർട്ടിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഫോണിൽ ഇതേമാതിരി ഗ്രീൻ ലൈൻ വന്നിട്ട് ഞാനിപ്പോൾ അവരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഓൺലൈൻ പോർട്ടൽ വഴിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ ഭാഗമായിട്ട് സാംസങ് എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, സാർ പെയ്ഡ് ആയിട്ടുള്ള റീപ്ലേസ്മെന്റ് മാത്രമേ തരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ജാതി ഡയലോഗ് അടിച്ച് ഞാൻ ഫോൺ കട്ട് ചെയ്തു. എന്തിനാണ് ഈ പറഞ്ഞ മാതിരി അവർക്ക് ഈ അവർക്കറിയാം എന്താണ് ഇഷ്യൂ എന്നുള്ള അറിയാം, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കാരണമാണ് ലൈൻ വരുന്നതെന്ന് അറിയാം. അപ്പൊ അവർക്ക് സിമ്പിളായിട്ട് ഇത് മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ഈ പറഞ്ഞ മാതിരി ഇതിനേക്കാൾ പൈസ കുറഞ്ഞ ഫോണുകൾക്ക് മാറ്റി കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് നമ്മൾ എ സീരീസിലെ ഏറ്റവും പ്രീമിയം ഫോണായിട്ടുള്ള എ സെവൻറ്റി ത്രീ മാറ്റി തരുന്നില്ല? അപ്പൊ അതുകൊണ്ട് എ ഐ കാര്യങ്ങളൊക്കെ ഓക്കെ, അല്ലാതെ സർവീസിന്റെ സൈഡ് നോക്കുകയാണെങ്കിൽ വളരെ ബാഡ് എക്സ്പീരിയൻസ് ആണ് സാംസങ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സാംസങ്ങിന്റെ പുതിയതായിട്ട് വരാൻ പോകുന്ന എസ് ട്വന്റി സിക്സ് അൾട്രയിൽ ഇന്നോവേഷൻസ് ഒന്നും ഇല്ല എന്ന് സ്വയം മനസ്സിലാക്കിയിട്ട് അവർ അവരുടെ ഡേറ്റ് ഡിലേ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ് S twenty six ultra series ഒക്കെ വരാൻ പോയത്. ബട്ട് അതിപ്പോ സ്റ്റോപ്പ് ചെയ്തിട്ട് കുറച്ചുകൂടി ഡിലേ ആവുമെന്നാണ് അറിയിച്ചുള്ളത്. എന്തേലും കാണിക്കട്ടെ, വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ആപ്പിളിനേക്കാൾ ശോകമാണ്. ആപ്പിളിന് അറ്റ്ലീസ്റ്റ് ആ ഒരു ക്യാമറ ക്വാളിറ്റി ഉണ്ടെന്ന് പറയാം. സാംസങ്ങിന് ആ ഒരു ക്യാമറ ക്വാളിറ്റി പോലും ഇപ്പൊ ഇല്ല. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ വേൾഡിൽ ബെസ്റ്റ് ട്വന്റി ക്യാമറ ഫോൺസ് നോക്കിയപ്പോ ആ ട്വന്റിയിൽ പോലും ഇല്ല സാംസങ്. വലിയ പ്രീമിയം ഫോണാണ്, ഒന്നര ലക്ഷത്തിന്റെ ഫോണാന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമറ സൈഡിൽ ഒരു കമ്പാരിസൺ നടത്തിയപ്പോൾ ഏഴായാലത്ത് പോലും വന്നിട്ടില്ല ആ ഒരു റാങ്ക് ലിസ്റ്റിൽ. പിന്നെ എന്തിനാണ് ഈ സാധനങ്ങളൊക്കെ ഇറക്കണത്? ആ അത് പോട്ടെ, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറി. നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് ആപ്പിളിന്റെ എ ഐനെ പറ്റിയിട്ടാണ്. പിന്നെ ഇപ്പൊ siri കുറച്ചുകൂടി പവർഫുൾ ആവാനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ചാറ്റ് ജി പി ടി ആണ്. സിറിയുടെ അടുത്ത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ siri automatically chat G P ടിനെ connect ചെയ്ത് തരും. കാരണം സിറിക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോ കറന്റ്ലി നമ്മുടെ ചാറ്റ് ജി പി ടി ആപ്പിളിനായിട്ടുള്ള ആ ഒരു കൊളാബറേഷൻ, സിറിയിലായിട്ടുള്ള ആ ഒരു കൊളാബറേഷൻ ഫ്രീ ആണ്. But once chat G P T payment തുടങ്ങി കഴിഞ്ഞാൽ ആപ്പിളിന് അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്ര ഹ്യൂജ് എമൗണ്ട് ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. സോ എന്തായാലും ആപ്പിളിനെ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിലാണ് ഇനി വരാൻ പോകുന്ന ഇയേഴ്സ്. ഇത്രയും വലിയ കമ്പനി ആയിട്ടും ആപ്പിൾ എ ഐ കൊണ്ടുവരാത്തതിന്റെ ഒരു മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രൈവസിയാണ്. കാരണം നമ്മളിപ്പോ ജെമിനയിലേക്കോ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയിലേക്കോ അല്ലെങ്കിൽ ഗ്രോക്കിലേക്കോ അല്ലെങ്കിൽ പെർപ്ലസിറ്റിയിലേക്കോ ഒക്കെ ഏതെങ്കിലും ഒരു ഇമേജ് അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ അതിലൊരു പ്രൈവസി ഇല്ല. കാരണം നേരെ അവരുടെ സെർവറിലേക്കാണ് പോണത്. ഒരു പ്രൈവസി ഇല്ല, നമ്മുടെ ഡാറ്റ പോയി. അവർ പറയണ നമ്മുടെ ഫോട്ടോ ഡിലീറ്റ് ചെയ്യും, നമ്മുടെ ഡാറ്റാസ് ഡിലീറ്റ് ചെയ്യും എന്നൊക്കെ പറയണു. ബട്ട് ഇതിന്റെ സിമിലർ ആയിട്ടുള്ള ഒരു കോപ്പി അവരുടെ മെമ്മറിയിൽ ഉണ്ടായിരിക്കും. നമ്മൾ കൊടുത്ത ഡാറ്റയുടെ ഒരു സിമിലർ സാധനം അവരിൽ ഉണ്ടായിരിക്കും. നമ്മുടെ ഡാറ്റാസോ ഫോട്ടോസോ കറക്റ്റ് എക്സാക്ട് ഉണ്ടാവില്ല എന്നുള്ളൂ. ചെറിയൊരു വ്യത്യാസം കൊടുത്തിട്ട് അവരവരുടെ സെർവറിൽ സേവ്ഡ് ആയിരിക്കും. കാരണം അതൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്. അത് അവരുടെ കറക്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അത് അവരുടെ ഇതിന്റെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് അവർ ഡാറ്റ കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ബട്ട് ആപ്പിൾ പ്രൈവസിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ട് ആപ്പിളിന് ഈ പരിപാടി ചെയ്യാൻ പറ്റില്ല. ആപ്പിളിനെ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി അതിനെ വിളിച്ചിട്ട് അത് വേണമെങ്കിൽ ആപ്പിളിൽ കൊടുക്കാനായിട്ട് ഒരു പ്രയാസമില്ല. വേണമെങ്കിൽ അവർക്ക് ആപ്പിൾ ഇന്റലിജൻസ് എന്നുള്ള പേരെന്നെ ഇടാം. ബട്ട് അങ്ങനെ ചെയ്താലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ആപ്പിൾ യൂസേഴ്സിന്റെ ഡാറ്റാസ് വേറെ ടീമുകൾക്ക് എത്തും എന്നുള്ളൊരു പ്രശ്നമാണ്. അപ്പൊ അതിന് പകരം ആപ്പിൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ വലിയൊരു ക്ലൗഡ് സിസ്റ്റം, ഒരു വലിയൊരു സെർവർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സെർവറിൽ മാത്രമേ നമ്മുടെ ഫോട്ടോ വരുള്ളൂ, പുറത്തേക്കായിട്ട് യാതൊരു ലിങ്കും ഇല്ല. അതായത് ആ സെർവറിലേക്ക് നമ്മുടെ ഫോട്ടോ പോകുന്നു, അവിടെ പ്രോസസ്സ് ചെയ്യുന്നു, തിരിച്ച് നമുക്ക് ഫോട്ടോ കിട്ടുന്നു. നമ്മുടെ എന്തെങ്കിലും ഡാറ്റ ഉണ്ടെങ്കിൽ ആ ഒരു സെർവറിലേക്ക് പോകുന്നു, ആ സെർവറിൽ സേഫ് ആയിട്ടിരിക്കുന്നു, തിരിച്ച് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നു. ഇങ്ങനെ ഒരു സെറ്റപ്പാണ് ആപ്പിൾ കൊണ്ടുവരാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സെറ്റപ്പ് ട്രൈ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും ലാഗ് വരുന്നത്. അല്ലാണ്ട് ഇപ്പോ ഓപ്പൺ എ I ആയിട്ടോ അല്ലെങ്കിൽ ജെമിനി ആയിട്ടോ ഒരു കൊളാബ് വെച്ച് അവർക്കൊരു എ ഐ സെറ്റപ്പ് അവരുടെ ഫോണിൽ കൊണ്ടുവരാനായിട്ട് വളരെ ഈസിയാണ്, ഒരു പ്രയാസവും ഇല്ല.
ബട്ട് അവരത് ചെയ്യാത്തതിന്റെ കാര്യം ഈ പറഞ്ഞ യൂസേഴ്സിന്റെ പ്രൈവസി മാറ്റേഴ്സ് ചെയ്യുന്നതുകൊണ്ടാണ്. എന്തായാലും I O S twenty സെവന്റെ അപ്ഡേറ്റോട് കൂടിയിട്ട് സിറിക്ക് കാര്യമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. Siri മൊത്തത്തിൽ റീഡിസൈൻഡ് ആവാൻ പോവാണ് with the help of Gemini. So അതിനു വേണ്ടിയിട്ട് one billion dollar per year കരാറൊക്കെ ആപ്പിള് ഗൂഗിളുമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. സോ അതുകൊണ്ട് എന്തായാലും ഇനി വരുന്ന ജനറേഷൻ I O എസിൽ നമ്മുടെ Siri മോസ്റ്റ് പവർഫുൾ ആയിട്ട് വരാനുള്ള ഒരു കാര്യം കാണാനുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ആപ്പിളിന്റെ ഈ ഒരു ക്ലൗഡ് പ്ലസ് ജെമിനയുടെ ആ ഒരു ഓൺലൈൻ സെർവർ എല്ലാം കൂടി മിക്സ് ആയിട്ടായിരിക്കും ആ ഒരു എ ഐ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കുക. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ആപ്പിൾ ഐഫോണിൽ ഫൈവ് എക്സ് ടെലിഫോട്ടോ ലെൻസ് വരുന്നത് നല്ല ലെൻസാണ്. ഫൈവ് എക്സിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റിയാണ്. ബട്ട് അതിനേക്കാൾ കുറച്ചും കൂടി അങ്ങോട്ട് സൂം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഫോട്ടോസ് ഭയങ്കര ക്വാളിറ്റി കുറവാണ്. നമുക്ക് ആ ഒബ്ജക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും, ബട്ട് ഭയങ്കര ക്വാളിറ്റി കുറവാണ് ആക്ച്വലി. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ എ ഐയുടെ പ്രോസസ്സിംഗ് ഇല്ലാത്തതുകൊണ്ടാണ്. അതേസമയം വിവോ, ഓപ്പോ, സാംസങ് ഈ അകലത്തുള്ള ഫോട്ടോ എടുത്തിട്ട് ക്ലാരിറ്റി വരാനുള്ള മെയിൻ കാരണം ഈ പറഞ്ഞ എ ഐ പ്രോസസ്സിംഗ് ആണ്. സോ ആപ്പിളിൽ ഈ ഒരു എ ഐ പ്രോസസ്സിംഗ് കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ആപ്പിളിന്റെ ക്യാമറ പിടിച്ചാൽ കിട്ടില്ല മോനെ, ഒരു ഡി എസ് എൽ ആർ ലെവലിലേക്ക് മാറി. സോ അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ ഗൈസ്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയും ബൈ. Geno tech vlogs.